നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
സ്ക്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം, പ്രതിക്ക് 3 വർഷം കഠിന തടവും പിഴയും. സ്ക്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതിക്ക് 3 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും വിധിച്ച വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി. 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പുലാക്കോട് സ്വദേശി 45 വയസ്സുള്ള രാജേഷ് എന്ന ഡിങ്കനെതിരെ വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് മിനി ആർ ആണ് ശിക്ഷ വിധിച്ചത്. പിഴ തുക അടയ്ക്കാത്ത പക്ഷം 2 മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇ എ സീനത്ത് ഹാജരായി. chelakkara പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന അരുൺകുമാർ കെ രജിസ്റ്റർ ചെയ്ത കേസ് അന്നത്തെ സിഐ ഇ ബാലകൃഷ്ണൻ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. Chelakkara police station CPO Vishnu, POCSO കോടതി ലയസൺ ഓഫീസർ സിപിഒ ഗീത എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പിഴ തുക ഇരയ്ക്ക് നൽകാനും ഇരയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് ശുപാർശയും വിധിയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ വിളിച്ചതിനു ശേഷം ഉച്ചതിരിഞ്ഞ് വിധി പറയാനായി മാറ്റിവെക്കുകയായിരുന്നു. വിധി പ്രതികൂലമാകുമോ എന്ന ഭയത്താൽ രക്ഷപ്പെട്ടോടാൻ ശ്രമിച്ച പ്രതിയെയാണ് കോടതി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ സാഹസികമായി കീഴടക്കിയത്. News desk, CCV.